HRIDAYAPOORVAM directed by Sathyan Anthikad. നമ്മൾ എന്ത് പ്രതീക്ഷിച്ചാണോ ഒരു സത്യൻ അന്തിക്കാട് സിനിമയ്ക്ക് പോകുന്നത്, അതെല്ലാം ഈ പടത്തിലുണ്ട്.
വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും സത്യൻ അന്തിക്കാടുമായിട്ട് ഒന്നിച്ചപ്പോൾ എന്താണ് നമ്മൾ പ്രതീക്ഷ, അതുപോലെ തന്നെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു കൊച്ചു ഫീൽ ഗുഡ് മൂവി.
ഒരുപാട് ചിരിക്കാനും ഉണ്ട്, ലാഗില്ലാതെ.
ലാഗ് ഇല്ലാതെ നമുക്ക് എല്ലാ കോമഡിയും വർക്കായ പോലുള്ള ഒരു സിനിമ. ഇതിലെടുത്തു പറയുന്നത് മോഹൻലാൽ സംഗീത കൂട്ടുകെട്ട് തന്നെയാണ്.
അവരെ കെമിസ്ട്രിയും ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട് ഈ സിനിമയിൽ. ഫസ്റ്റ് ഹാഫിലൊക്കെ രണ്ടുപേരും തമ്മിലുള്ള കോമഡികളും എല്ലാം അടിപൊളിയാണ്.
നല്ല കൗണ്ടറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
സെക്കൻഡ് ഹാഫിലോട്ട് വരുവാണെങ്കിൽ കോമഡി ഉണ്ടെങ്കിൽ തന്നെ ഇമോഷൻസിനാണ് കൂടുതലും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
പിന്നെ പട പടത്തിന്റെ കഥ പറയുകയാണെങ്കിൽ അഖിൽ സത്യമാണ് ചെയ്തിരിക്കുന്നത്. അറിയാവുന്നതാണ് അഖിൽ സത്യനെ പറ്റി. അതായത് അഖിൽ സത്യ നേരത്തെ ആണെങ്കിൽ പാച്ചോൽ പുതവളക്കില്, അതായത് ഒരു ചെറിയൊരു പ്ലോട്ടിനെ പുള്ളി അടിപൊളിയായിട്ടാണ് അതിനെ വർക്ക് ചെയ്തെടുക്കുന്നത്.
പാച്ചോൽ പുതളക്കം ചെയ്തതാണ്. അതാ സമയം പോകുന്നത് ഒട്ടും അറിയാതെ ഒട്ടും ലാഗ് ഇല്ലാതാണ് സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്.
ആ
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഒരു കൊച്ചു സിനിമയാണ്, വലിയ എന്തോ കൊമേഴ്ഷ്യൽ സാധനമൊന്നുമില്ല. പണ്ടത്തെ സത്യൻ അന്തിക്കാട് സിനിമ, അതിനകത്ത് മോഹൻലാൽ എങ്ങനെ ആയിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു മോഹൻലാലുണ്ടല്ലോ.
ആ
ഇപ്പോഴത്തെ ഒരു ഇത് പറഞ്ഞ ഒരു പൂക്കി മോഹൻലാൽ, ആ ഒരു ഇതിൽ മോഹൻലാലിനെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ പിന്നെ ആ
പിന്നെ ഇമോഷണൽ, സെക്കൻഡ് ഹാഫിൽ ഇമോഷണൽ നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. പിന്നെ പഴയ ആക്ടേഴ്സും പുതിയ ആക്ടേഴ്സുമായിട്ട് മോഹൻലാലിന്റെ ഒരു ഒരു കെമിസ്ട്രി നല്ല രീതിയിൽ വർക്ക് ആവുന്ന ഒരു സംഭവമാണ്.
ആ അത് നല്ല രീതിയിലാണ് ഇതിൽ വർക്കായിരിക്കുന്നത്. പിന്നെ ഇതിലെ എല്ലാ കഥാപാത്രം, അതായത് എല്ലാവർക്കും കാസ്റ്റിങ് അത് അടിപൊളിയാണ് ഈ സിനിമയിൽ.
കാസ്റ്റിംഗ്,
അതെന്ന് പറഞ്ഞാൽ എല്ലാവരും പെർഫെക്റ്റ് ആയിട്ടുള്ള കാസ്റ്റിംഗ്, ആരെയും മിസ്കാസ്റ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് മാളവികയുടെ കാര്യത്തിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ അത് പെർഫെക്റ്റ് ആയിട്ടാണ് മാളവിക ഈ സിനിമ ചെയ്തിരിക്കുന്നത്. സിനിമയുടെ ടെക്നിക്കൽ സൈഡ് നോക്കുകയാണെങ്കിൽ എടുത്തു പറയേണ്ട മെയിൻ കാര്യം ഡയറക്ഷൻ തന്നെയാണ്.
ആ അത് ആ ഇതിനകത്ത് പുള്ളി എടുത്തു വെച്ചിരിക്കുന്ന ഒരു രീതിയുണ്ട്, ഒട്ടും നമുക്ക് ലാഗ് തോന്നാതോ ഒരു ഒരു ഇതും ഇല്ലാതെ ഒരു ഒഴുക്കിലായി ഈ സിനിമയും പോകും.
ആ ലാഗ് തോന്നിക്കാത്ത രീതി.
അതുകൊണ്ട് തന്നെയാണ് പുള്ളി ഇത്ര ഗ്യാപ്പ് എടുത്ത് സിനിമ ചെയ്താലും പുള്ളിയുടെ സിനിമ ഔട്ട് ആവാത്തത്.
പിന്നെ ഈ സിനിമയുടെ മ്യൂസിക് മ്യൂസിക് ആയാലും പിന്നെ ആ എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് അത് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
അത് പ്ലേസ്മെന്റ് എല്ലാം പക്കയാണ്, കറക്റ്റ്
സൗണ്ട് മിക്സിംഗ് ഒക്കെയാണ് അടിപൊളിയായിട്ടുള്ളത്. കാരണം നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഈ പടത്തിൽ നിന്ന് സൗണ്ട് എഫക്റ്റിന്റെ കാര്യത്തിൽ നല്ലൊരു ഇത് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അതായത് ഈ ആ അതായത് ഈ ചെറിയൊരു, അതായത് നമ്മളൊരു ഓണത്തിനൊരു ചെറിയൊരു കൊച്ചു സിനിമ ഒരു ഫാമിലിക്കായിട്ട് കാണാൻ പോകുമ്പം ഒരു വലിയൊരു സർപ്രൈസ് ആണ് അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്, സത്യൻ അന്തിക്കാട് മോഹൻലാലും കൂടെ ചേർന്ന്.
സിങ്ക് സൗണ്ടിങ് ടെക്നോളജിയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. കാണാൻ പറ്റിയ സിനിമ. ആ ഒരു എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ കയറി സിനിമ കാണുമ്പോൾ വേറെ ഒന്നും ആലോചിക്കാതെ ഒരു ടെൻഷനും കൂടാതെ സുഖമായിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു സിനിമയാണ് ഹൃദയപൂർവ്വം.
ആ ടെൻഷനൊന്നും ഇല്ലാതെ. പിന്നെ അഖിൽ സത്യം പറഞ്ഞ പോലെ തന്നെ ഇതൊരു മോഹൻലാലിന്റെ ഒരു പ്രേമലുവാണ് പടം.
ആ ത്രൂ ഔട്ട് മോഹൻലാലും മോഹൻലാല് മോഹൻലാലിന്റെ പെർഫോമൻസ്, മോഹൻലാൽ ബാക്കിയുള്ള കോ ആക്ടേഴ്സുമായിട്ട് ഇടപ ഇടപഴകുന്നത്, കൗണ്ടർ എല്ലാം കൊണ്ടും ഒരു പക്ക പ്രേമലുമായിരിക്കും മോഹൻലാലിന്റെ
മോഹൻലാലിന്റെ ആ സംഗീതം. ഈ ഓണത്തിന് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റിയ പടമാണ്.
മോഹൻലാലിന്റെ ഹൃദയപൂർവ്വം.